നമസ്കാരം. കെ സി വേണുഗോപാൽ എന്ന കോൺഗ്രസ് പ്രവർത്തകൻ യു ഡി എഫിന്റെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരണം എന്ന് വാശി പിടിക്കുന്നത് മുസ്ലിം ലീഗ് എന്ന ഇവരുടെ ഘടകകക്ഷി പാർട്ടിയാണ്. ഇത് പല പ്രാവശ്യം മുസ്ലിം ലീഗ് വെളിപ്പെടുത്തി കഴിഞ്ഞു. ഇവിടെ വി ഡി സതീശനുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, കെ സുധാകരനുണ്ട്, അതുപോലെ സണ്ണി ജോസഫുണ്ട്, അതുപോലെ നിരവധി പേർ കോൺഗ്രസിൽ മുഖ്യമന്ത്രി കസേരയ്ക്കായി കാത്തിരിക്കുന്നുണ്ട്. അവരെയൊക്കെ തട്ടിമാറ്റിക്കൊണ്ടാണ് കെ സി വേണുഗോപാൽ കടന്നു വരുന്നത്. അദ്ദേഹം വീണ്ടും കേരളത്തിലെ രാഷ്ട്രീയത്തിൽ, അദ്ദേഹം ആലപ്പുഴ എം പിയാണ്, കോൺഗ്രസിന്റെ ദേശീയ ചുമതലയുള്ള വ്യക്തിയാണ്, എ സി സി ചുമതലയുള്ള ആളാണ്. അദ്ദേഹം കേരളത്തിൽ സജീവമാകുന്നു എന്നൊരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം കേട്ടത്. അതിനോട് വളരെ കൂളായിട്ടാണ് വി ഡി സതീശനുമൊക്കെ പ്രതികരിച്ചത്. പക്ഷേ എങ്ങാനും യു ഡി എഫ് ജയിച്ചാൽ, ജയിക്കാനുള്ള സാധ്യതയില്ല, ഇദ്ദേഹം മുഖ്യമന്ത്രിയും കുഞ്ഞാലിക്കുട്ടി ഉപമുഖ്യമന്ത്രിയുമാകാനുള്ള സാധ്യത തീർച്ചയായിട്ടും പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നുണ്ട്. ഈ ഒരവസരത്തിൽ അഡ്വക്കേറ്റ് എ ജയശങ്കർ രാഷ്ട്രീയ നിരീക്ഷകനാണ്, അഭിഭാഷകനാണ്. അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹത്തിന്റെ ഒരു ചെറിയ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. അല്പം സർക്കാസ്റ്റിക്കാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റുകളൊക്കെ, അങ്ങനെയാണ്. ഗോവയിൽ, രാജസ്ഥാനിൽ, മധ്യപ്രദേശിൽ, ഹരിയാനയിൽ, മഹാരാഷ്ട്രയിൽ ഒക്കെ പാർട്ടിയെ പവർ മാൾട്ട് കൊടുത്ത് ശക്തിപ്പെടുത്തി. ഇപ്പോൾ ബീഹാറിൽ അതേ ഉത്തരവാദിത്വം നിറവേറ്റുകയാണ്. കെ സി വേണുഗോപാലിന്റെ ഒരു വാർത്താ ചിത്രവും കൊടുത്തിട്ടുണ്ട്. കസേര നോക്കിയല്ല സജീവമാകുന്നത്, കേരളത്തിൽ വരുന്ന വിഷയമാണ്. കേരളത്തിൽ സജീവമായി ഉണ്ടാകും, പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞുകൊണ്ട് കെ സി വേണുഗോപാൽ നടത്തിയ ഒരു പ്രസ്താവനയുടെ കാർഡും കൊടുത്തിട്ടുണ്ട് അഡ്വക്കേറ്റ് ജയശങ്കർ. ബീഹാറിൽ ഇപ്പോൾ അതേ ഉത്തരവാദിത്വം നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. കേരളമാണ് അടുത്ത ലക്ഷ്യം. മൂന്നാം പിണറായി സർക്കാരും കോൺഗ്രസ് മുക്ത സംസ്ഥാനവും യാഥാർത്ഥ്യമാക്കാൻ സതീശനെ കൊണ്ട് സാധിക്കില്ല. രമേശും മുരളിയും സണ്ണിയും ഷാഫിയും ഒത്തുപിടിച്ചാലും പാടാണ്. അതിന് വേണുഗോപാൽജി തന്നെ അങ്കത്തട്ടിൽ കയറും. കടത്തനാടൻ അടവുകൾ പുറത്തെടുക്കും. കളരി പരമ്പര ദൈവങ്ങളെ, ഗുരുകാരണവന്മാരെ കാവൽ നിൽക്കൂ. പാർട്ടിയുടെ പതിനാറടിയന്തരം കഴിയാതെ ഇനി വിശ്രമമില്ല. തീർച്ചയായിട്ടും K C Venugopal, K C's war room, നമ്മൾ അതിനെക്കുറിച്ച് ഇതിനു മുൻപും പല വാർത്തകളിൽ പറഞ്ഞിട്ടുണ്ട്. കെ സിസ് വാർ റൂം എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട് എന്നാണ് കേൾക്കുന്നത്. ഈ കെ സിസ് വാർ റൂമിൽ എടുത്ത തന്ത്രങ്ങളിലൊക്കെ തന്നെ കോൺഗ്രസ് എല്ലായിടത്തും തകർന്ന് തരിപ്പണമാവുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ കർണാടകയിൽ കെ സിസ് വാർ റൂം ഉണ്ടായില്ല. അതുകൊണ്ട് കോൺഗ്രസ് കഷ്ടിച്ച് അവിടെ രക്ഷപ്പെട്ട് പോവുകയും ചെയ്തു. അപ്പം ഇനിയും ഈ മധ്യപ്രദേശിലും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ കോൺഗ്രസിനെ തകർത്ത് എറിഞ്ഞതുപോലെ കേരളത്തിലും തകർത്തെറിയാൻ വേണ്ടിയാണ് കെ സി വേണുഗോപാൽ വരുന്നത് എന്ന വ്യംഗ്യമാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പരിഹാസപൂർവ്വം ആക്ഷേപഹാസ്യത്തോടെ ഈ ഒരു പോസ്റ്റിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് കോൺഗ്രസ് രാഷ്ട്രീയം, കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയം ഏതവസ്ഥയിൽ എത്തി നിൽക്കുന്നു എന്നതിന്റെ ഒരു സൂചന കൂടിയാണ്. ഇവിടെ ഒരു തരത്തിലും മുമ്പോട്ട് പോകാൻ കഴിയാതെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ബുദ്ധിമുട്ടുകയാണ്. ഇവരുടെ പുനഃസംഘടന തന്നെ വലിയ പ്രശ്നമായി. ജനറൽ സെക്രട്ടറിമാർ ഇപ്പം ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് എവിടെ പോയാലും പ്രശ്നങ്ങളാണ്. ഈ കോൺഗ്രസിലെ പ്രശ്നങ്ങളൊക്കെ തന്നെ ഇപ്പോൾ എ ഐ സി സിയെ മുസ്ലിം ലീഗ് ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്.
മൂന്നാം പിണറായി സർക്കാർ എന്നത് അല്ലെങ്കിൽ മൂന്നാം എൽ ഡി എഫ് സർക്കാർ എന്നത് ഏതാണ്ട് ഉറപ്പായ മട്ടാണ്. പിന്നെ മുഖ്യമന്ത്രിയാകാനും മുഖ്യമന്ത്രി കുപ്പായവും ധരിച്ചുകൊണ്ട് കെ സി വേണുഗോപാൽ എന്തിന് കേരളത്തിൽ വന്നു? ഇവിടെ കസേര മോഹിച്ചല്ല വന്നത് എന്ന് പറയുന്നു. എന്നാൽ പിന്നെ ആലപ്പുഴ എം പി അല്ലേ, അദ്ദേഹത്തിന് ദേശീയ ചുമതലയുമുണ്ട്, അവിടെ ഇരുന്നാൽ പോരെ. ഇവിടെ വന്ന് പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്നതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും പാർട്ടിയെ വീണ്ടും വീണ്ടും പടുകുഴിയിലേക്ക് തള്ളിവിടാനായി ദാ കെ സി വേണുഗോപാൽ എത്തുന്നുണ്ട്. അപ്പം കോൺഗ്രസിന്റെ കാര്യം ശുഭം. അതാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ചൂണ്ടിക്കാട്ടിയത്. ഇനി രക്ഷപ്പെടണമെങ്കിൽ വല്ല വഴിപാടോ എന്തെങ്കിലും പ്രത്യേക പൂജകളോ ഹോമങ്ങളോ വല്ലതും കഴിച്ചാൽ ചിലപ്പോൾ, ഒരു സിനിമയിൽ ജഗതി പറയുന്നത് പോലെ കുടുംബക്ഷേത്രത്തിലേക്ക് ഒരു വഴിപാട് നേരെ ചിലപ്പോൾ ഭരിച്ചേക്കും, അതുപോലെ ചിലപ്പോൾ രക്ഷപ്പെട്ടേക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഒക്കെ വരികയാണ്. കോൺഗ്രസിന്റെ അവസ്ഥ കണ്ടിട്ട് നമുക്കും, നമ്മൾ കോൺഗ്രസിന്റെ ആശയങ്ങളുമായി യോജിക്കുന്നവരല്ല, എന്നാൽ പോലും നമുക്കും അതിനകത്ത് അല്പം ദുഃഖമുണ്ട്.